ഇതിപ്പോ 16,000 രൂപയ്ക്ക് കൊടുക്കും.
അതായത് ഇത് പശുക്കുട്ടിയാണ്, കാളക്കുട്ടിയാണ്?
കൂടുതലാ 16. പശുക്കുട്ടി.
പശുക്കുട്ടി. നമുക്ക് എത്ര മാസം പ്രായമായത്?
ഇതിപ്പോ 13 മാസം പ്രായം.
13 മാസം പ്രായമായ പശുക്കുട്ടി അല്ലേ? അടിപൊളി ഒരു സാധനം. അപ്പൊ നമുക്ക് ഇതുവരെ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് 16,500 രൂപയ്ക്ക് ഇപ്പൊ കൊടുക്കാൻ പറ്റും.
16,500 രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു പശുക്കുട്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ അതൊക്കെയാണ് നമ്മൾ അവര് 16,500 പറയുന്നത്. നമുക്ക് വന്നു കഴിഞ്ഞാൽ വില പേശി വാങ്ങിക്കാൻ പറ്റുമല്ലേ?
വില ചോദിച്ചാൽ 20 രൂപ.
20 രൂപയാണ്.
20 രൂപയാണ് വില ചോദിച്ചത്.
20 രൂപ 20 രൂപ ചോദിച്ച് നമുക്ക് 16,500 രൂപ കൊണ്ട് അടിപൊളി ഒരു പശുക്കുട്ടി നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
16,500 രൂപയ്ക്ക് കൊടുക്കും.
നമസ്കാരം, രാഹുലാണ്. അപ്പൊ ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മുടെ കരുനാഗപ്പള്ളിയിലെ വയ്യാങ്കര ചന്തയിലാണ്. ഓൾറെഡി നമ്മുടെ ആടുകളുടെ സെക്ഷൻ നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞായിരുന്നു. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് പശുക്കളുടെ സെക്ഷനിലാണ്. അപ്പൊ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തുച്ഛമായ വിലയ്ക്ക് നമുക്ക് പശുക്കളെയും പശുക്കുട്ടികളെയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. നമുക്ക് വില പേശി വാങ്ങിക്കാം. അവരൊരു വില പറയും, നമ്മളുടെ വിലയ്ക്ക് ഒത്തു വരുവാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് വാങ്ങിക്കാൻ പറ്റും. എൻ്റെ ബാക്കിൽ നിൽക്കുന്ന അടിപൊളി കാളക്കുട്ടാണ്. ഇതിനൊക്കെ കുറേയധികം കാളകൾ, പശുക്കൾ, പശുക്കുട്ടികൾ, കിടാക്കൾ എല്ലാം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയാണ് ചന്ത ദിവസം എന്ന് പറയുന്നത്. 11 മണിക്കാണ് ചന്ത സ്റ്റാർട്ട് ചെയ്യുന്നത്. നേരെ നമ്മളെ കരുനാഗപ്പള്ളിയിൽ നമ്മളെ വയ്യാങ്കര ചന്ത. അപ്പോൾ നേരെ അങ്ങോട്ട് വിട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം നമ്മുടെ ഇഷ്ടത്തിനൊത്ത പശുക്കളെയും ആടുകളെയും പോത്തുകളെയും എല്ലാം വാങ്ങിക്കാൻ പറ്റും.
പുരാതനമായ കന്നുകാലി മാർക്കറ്റിൽ ഒന്നാണ് വയ്യാങ്കര കന്നുകാലി മാർക്കറ്റ്. ഈ മാർക്കറ്റിന് ഏകദേശം 105 വർഷത്തെ പഴക്കമുണ്ട്. ഇവിടെ മുൻകാലങ്ങളിൽ കർഷകരും കർഷക തൊഴിലാളികളും ഒക്കെ തിങ്ങിപ്പാർത്തിരുന്ന ഒരു സ്ഥലമാണ് വയ്യാങ്കര. ആ കാലഘട്ടത്തിൽ കർഷകർ ക്രയവിക്രയങ്ങൾ നടത്തുന്നതിനും കൃഷി ആവശ്യത്തിന് വേണ്ടിയും ആടുമാടുകളെയും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട എല്ലാ വ്യാപാരങ്ങളും ഇവിടെ നടന്നു വന്നിരുന്നു. ഇപ്പോൾ കേരളത്തിലെ എല്ലാ മാർക്കറ്റുകളും ഈ വിദേശ രാജ്യങ്ങളിൽ നിന്നും വിദേശ നാടുകളിൽ നിന്നും ആന്ധ്ര, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ആടുമാടുകളെ കൊണ്ടുവന്ന് വ്യാപാരം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് മാറി. കേരളത്തിലിപ്പോൾ ആടുമാട് വളർത്തുന്ന കർഷകരുടെ എണ്ണം വളരെ കുറഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനം നമ്മുടെ മാർക്കറ്റുകളിലെല്ലാം ഉണ്ട്. വയ്യാങ്കര മാർക്കറ്റിനെ അപേക്ഷിച്ചിടത്തോളം ഇവിടെ വളരെ സുരക്ഷിതമായാണ് കന്നുകാലികളുടെ നടത്തുന്ന. വെയിലായിൽ തന്നെ നല്ല റബ്ബറും തോട്ടം, ആ തോട്ടത്തിനകത്താണ് വളരെ സുരക്ഷിതമായി ആടുമാടുകളെ നിർത്തുന്നു. അവർക്ക് കുടിക്കുവാനുള്ള വെള്ളം സ്റ്റോക്കായിട്ട് നമ്മൾ ടാങ്ക് നിറച്ചിട്ടിരിക്കും. അങ്ങനെ എല്ലാം കൊണ്ടും ഈ മാർക്കറ്റ് വളരെ പ്രസിദ്ധമാണ്.
ഏതൊക്കെ ദിവസങ്ങളാണ് കേട്ടോ ചന്ത?
തിങ്കൾ, വ്യാഴം എന്നീ ദിവസങ്ങളിലാണ് ഇവിടെ നമ്മൾ മാർക്കറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സമയം സ്റ്റാർട്ടിങ് സമയം
സമയം രാവിലെ 10 മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
ഇതിനു മുമ്പ് നമുക്ക് വെളുപ്പിനല്ലായിരുന്നു നമുക്ക്.
വെളുപ്പിനെ നേരെ മുൻകാലങ്ങളിൽ നമ്മൾ ഈ വൈകിട്ട് 3-4 മണി മുതൽ നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ ഈ നേരം വെളുക്കുന്നതിന് മുൻപേ ഈ ആടുമാടുകൾ ഇവിടെ വരുന്നത് കൊണ്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ പല വീടുകളിൽ നിന്നൊക്കെ അഴിച്ചുകൊണ്ട് വരുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്, പോലീസ് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഏത് ബുദ്ധിമുട്ടായത് കൊണ്ടാണ് നമ്മൾ പകലാക്കിയിരിക്കുന്നത്, പകലാക്കുന്നത്.
അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് 11 മണിക്ക്.
അതുപോലെ തന്നെ ഈ കള്ളനോട്ടുകളുടെ വ്യാപനം വർദ്ധിക്കുന്നതായിട്ടുള്ള പൊതുവെ ഒരു അഭിപ്രായം വന്നതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ 100% സുരക്ഷിതമായി മാർക്കറ്റ് കൊണ്ടുപോകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ മാർക്കറ്റ് ഈ സമയത്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ വരുന്നവർക്കെല്ലാം വളരെ തൃപ്തരാണ്. വ്യാപാരികളും വാങ്ങുന്ന വ്യാപാരികളും ആടുമാടുകളെ കൊണ്ടുവരുന്നവരും എല്ലാവരും തൃപ്തരാണ്.
എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ നിൽക്കുന്നതെന്ന് പറയാൻ മൊത്തം പശുക്കളുടെ ചന്തയാണ്. അതായത് അല്ലേടാ, ഇത് മൊത്തം പശുക്കളുടെ ഏരിയ അല്ലേ? ഇതെല്ലാം പശുക്കളുടെ, അതായത് കിടാക്കളും പശുക്കളുമാണ്. അതായത് നമുക്ക് ആടുകളുടെ സെക്ഷൻ നമ്മൾ കണ്ടു. അപ്പൊ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഫുള്ള് പശുക്കളുടെയാണ്. പശുക്കളും കിടാക്കളുമാണ് നമുക്ക് ഇവിടെ ഈ ഒരു സെക്ഷൻ മൊത്തം എന്ന് പറയുന്നത്. ഇതെല്ലാം ഈ പറയുന്ന കണക്ക് പശുക്കുട്ടികളും കിടാക്കുട്ടികളും ഒക്കെയാണ്. അപ്പം ഈ സൈഡിലെല്ലാം ഉണ്ട്, നമുക്ക് പല തരത്തിലുള്ളതുണ്ട് കേട്ടോ. അതായത് ഈ ഒരു സെക്ഷൻ ഞാൻ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാം ചെറിയ കുട്ടികളാണ്, ഇതെല്ലാം കാളക്കുട്ടന്മാരാണ് കേട്ടോ. അപ്പൊ ഈ ഒരു കാളക്കുട്ടന്മാരെന്ന് പറഞ്ഞാൽ പല റേഞ്ചിലുള്ളതാണ്. പശുക്കുട്ടികളുമുണ്ട്, ആ സൈഡിലൊക്കെ നിൽക്കുന്ന പശുക്കുട്ടികളാണ്. അപ്പൊ ഇതെല്ലാം ഈ പറയുന്ന കണക്ക് കാളക്കുട്ടന്മാരുമുണ്ട്, പശുക്കുട്ടികളുമുണ്ട്. ഏകദേശം ഒരു 6 മാസം ഒരു 5 മാസം ആ റേഞ്ച് വരുന്ന കുട്ടികളാണ് ഈ കാണുന്നതെല്ലാം കേട്ടോ. ഏകദേശം ഒരു വയസ്സടുപ്പിച്ചായതുമുണ്ട്. അപ്പൊ ഇതെല്ലാമാണ് നമുക്ക് ഈ പറയുന്ന കണക്ക് പശുക്കുട്ടികളുടെ വീഡിയോ എന്ന് പറയുന്നത്. ലോഡിനകത്ത് അഴിച്ച് കെട്ടിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ അതേ കണക്ക് തന്നെയാണ്, പല റേഞ്ചിലുള്ള പശുക്കുട്ടികളാണ്. അപ്പോൾ നമുക്ക് ഇതിനെ ചോദിക്കാം, ഇതൊക്കെ എത്ര റേറ്റ് വരും കേട്ടോ? ഇതൊക്കെ എത്ര റേറ്റ് വരും നമുക്ക് ഒരെണ്ണം?
അത് 14 രൂപ, 13 രൂപ, 13 രൂപ, 14 രൂപയൊക്കെ ആവും.
അതായത് 13 രൂപ 14 രൂപ റേഞ്ചാണ് നമുക്ക് ഈ ഒരു വരുന്ന കാളക്കുട്ടാണ് കേട്ടോ.
ഇത് പശുക്കളാവും കിട്ടി.
പശുക്കിടാവാണ് അല്ലേ? കിടാക്കുട്ടി. 13 രൂപ റേഞ്ചിലൊക്കെ നമുക്ക് ഇവിടുന്ന് പറയുന്ന കണക്ക് പശുക്കുട്ടികളൊക്കെ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു കുട്ടിയാണ്. ഇത് പല റേറ്റിലുണ്ട് കേട്ടോ. അതായത് നമുക്ക് കണ്ടാൽ തന്നെ നമ്മൾ കൊതിച്ചു പോകും, അങ്ങനത്തെ കുട്ടികളാണ് നമുക്ക് ഈ നിൽക്കുന്നതെല്ലാം. ഇവിടെ നമുക്ക് രണ്ട് പശുക്കുട്ടികളുണ്ട്. പശുക്കുട്ടികളാ പശുക്കുട്ടികൾ എങ്ങനെ രണ്ടെണ്ണം കൂടെ എത്ര വരും? എത്ര? 13 രൂപ. 13 രൂപയ്ക്ക് രണ്ടെണ്ണം. അതായത് ഈ പറയുന്ന 13 രൂപ ഉള്ളു കേട്ടോ. 13 രൂപ അല്ലേ? 13 രൂപയ്ക്കാണ് നമുക്ക് ഈ കാണുന്ന രണ്ട് പശുക്കുട്ടികളല്ലേ? അതായത് ലാഭത്തിന് നമുക്ക് മേടിക്കാൻ പറ്റും. 13 രൂപയ്ക്ക് നമുക്ക് രണ്ട് പശുക്കുട്ടികൾ. അതാണ് നമ്മൾ ഈ ചന്തയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അതാണ്, നമുക്ക് വിലക്കുറവിൽ നമുക്ക് മേടിക്കാൻ പറ്റും അല്ലേ? വിലക്കുറവിൽ മേടിക്കാൻ പറ്റും. സൈഡിൽ നമ്മളിപ്പം കണ്ടെല്ലാം കിടാക്കളുടെ ഏരിയ ആണ് കേട്ടോ. പറയുന്ന കണക്ക് പശുക്കുട്ടികളുടെ എല്ലാ ഏരിയ ആണ് നമ്മൾ കണ്ടത്.
അപ്പൊ അതിനകത്ത് നമുക്കിവിടെ ഒരു അടിപൊളി ഒരു
ഇവിടെ പഴയൊരു മുതലാളിയായിരുന്നു.
ഏതാ ഈ നിൽക്കുന്നത്
അതാണത്. അതെ, പഴയൊരു മുതലാളി വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഞാൻ പറഞ്ഞ ഒരു മിനിറ്റ് വരാം. അപ്പൊ നമുക്ക് ഇവിടെ വരുമ്പോഴേ ഇതിനിടയ്ക്കൊരു കാളക്കുട്ടി ഞാൻ ലോഡ് ഇറക്കുന്ന കണ്ടപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു. നല്ല അടിപൊളി ഒരു കാളക്കുട്ടി നിൽപ്പുണ്ട്. ചേട്ടാ, ഇത് നമ്മുടെ നാടനല്ലല്ലോ, നാട്ടി വളർത്തിയതാ.
നമ്മൾ നാട്ടിൽ വളർത്തിയതാണ്.
അപ്പൊ എത്ര വയസ്സുണ്ട് ഇവന്?
2 വയസ്സടുത്ത്
2 വയസ്സ് അടുപ്പിച്ച് വരുന്നു. നല്ല അടിപൊളി ഒരു കിടില ഒരു സാധനം. അത് കാണുന്നതിനറിയാം, തനി വെള്ളയാണ്. നല്ല ഉപ്പ് വരണിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ക്രീം കളറും കൂടെ വരുന്നുണ്ട്, ക്രീം കളറും കൂടെ വരുന്നുണ്ട്.
ഗ്രീൻ കളർ.
എത്ര ചേട്ടാ ചോദ്യം?
കോഴി 40 രൂപ, 40 രൂപ, 40,000 രൂപ.
40. 40,000 രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു മൂരിക്കൂട്ട, നല്ല അടിപൊളി ഒരു ഈ പറയുന്ന കണക്ക് ഉപ്പ് ഭരണി എല്ലാം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വളർത്താൻ ആഗ്രഹിക്കുന്നവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു 2 കൊല്ലം കൂടെ കഴിയുമ്പോൾ അഡാറ് ഒരു സാധനമായിട്ട് വരും ഇല്ലേട്ടാ? അതാണ് 1 ലക്ഷം രൂപയ്ക്ക് നമുക്ക് വിൽക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്.
1 ലക്ഷം രൂപ ചോദിക്കും, 1 ലക്ഷം രൂപ ചോദിക്കും.
എനിക്ക് ലോഡ് ഇറക്കിയപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമായിരുന്നു ഈ സാധനം, അടിപൊളി ഒരു സാധനം. അപ്പൊ നമുക്ക് അത് കഴിഞ്ഞു അവിടെ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ആ നിൽക്കുന്ന എല്ലാം പശുക്കളാണ് കേട്ടോ. ആ നിൽക്കുന്ന എല്ലാം പശുക്കളാണ്. നമുക്ക് പല റേഞ്ചിലുള്ള പശുക്കൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പം വരിക, നിങ്ങൾ വരിക. കാര്യം തിങ്കളാഴ്ചയാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. 11 മണിക്ക് ചന്ത സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് അത് കണ്ടിഷ്ടപ്പെട്ട് വാങ്ങിക്കാൻ പറ്റും. ഇവിടെ നമുക്കൊരു HFന്റെ ഒരു കാള, HFന്റെ ഒരു അടിപൊളി ഒരു കാള പോകുന്നു. ചേട്ടാ, HFന്റെ കാളയല്ലേ ചേട്ടാ? HFന്റെ അല്ലേ? എത്ര വയസ്സായി കാണും? എത്ര വയസ്സായി കാണും? 1 വയസ്സ്. 1 വയസ്സിൽ നല്ല അടിപൊളി ഒരു സാധനമാണ്. അതിൻ്റെ അടുത്തോട്ട് ഞാൻ പോകുന്നില്ല. നല്ല സൈസ് ഒരു സാധനം. അപ്പം അടിപൊളിയാണ്. അപ്പൊ ഈ പറയുന്ന കണക്ക് 1 വയസ്സേ ഉള്ളൂ. അപ്പൊ പല റേറ്റിൽ നമുക്ക് കിട്ടും. ഞാൻ വില ചോദിക്കുന്നില്ല, കാര്യം നമുക്ക് ചിലർ ചോദിക്കുന്ന ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പം അതുപോലെ തന്നെ സൈഡിലൊക്കെ ചെറിയ ചെറിയ പശുക്കിടാവിനെയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പശുക്കിടാവാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാൻ, നമ്മൾ വരിക, നമ്മൾ നോക്കി മേടിക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ട സാധനത്തെ നമ്മൾ നോക്കി മേടിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. നമ്മളുടെ വില നമുക്ക് പറയാം. അപ്പൊ നമുക്ക് ഒക്കുവാണെങ്കിൽ നമുക്ക് മേടിക്കാം. ഇതൊരു പശുവാണ്. ചേട്ടനെ ചേട്ടാ എത്ര വയസ്സായി കാണുന്നത്?
ഇതിപ്പോ വിൽക്കുന്ന വില ഇപ്പൊ 24 25 പറഞ്ഞിട്ടുണ്ട്, കൊടുത്തിട്ടില്ല.
24 25 പറയുന്നത് നമ്മൾ കൊടുക്കുന്നില്ല, കൊടുത്തിട്ടില്ല.
നമുക്ക് മേളി വിലയാ, വീട്ടിൽ നിന്ന് മേടിച്ച 27 രൂപ വിലയാ.
67 വിലയുണ്ട് അല്ലേ? ഓക്കെ, അപ്പം ഇതൊക്കെയാണ് 23 പറയുന്നുള്ളൂ.
അതിന്റെ താത്താ പറയുന്നത് 23ഒക്കെ പറയുന്നത്.
അപ്പൊ നമ്മുടെ ആ വില കിട്ടിയാൽ നമ്മൾ കൊടുക്കും.
10-2000 കുറഞ്ഞാലും കൊടുക്കും. വില പോരാ, ഒത്തു പറഞ്ഞു.
നമുക്ക് ഒത്തു വരണം അല്ലേ? ഒത്തു വരണം, അതാണ്. ആന്നാ. അപ്പം ചേട്ടൻ പറയുന്നത് അതാണ്, നമ്മളുടെ വിലയ്ക്ക് ഒത്തു വരുവാണെങ്കിൽ നമുക്ക് കൊടുക്കാം എന്നുള്ള രീതിയിലാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പൊ ഇവിടുന്ന് നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഒരു പുങ്കന്നൂരിന്റെ ഒരു ബ്രീഡാണെന്ന് തോന്നുന്നു. പൊക്കം കുറഞ്ഞ സാധനമാണ് കേട്ടോ. പുങ്കന്നൂരാ ചേട്ടാ, പുങ്കന്നൂര് മോഡലൊരു ബ്രീഡാണ്. പൊക്കം കുറഞ്ഞ സാധനമാണ്. എത്ര വയസ്സുണ്ട് അവന്?
3 വയസ്സാണ്.
3 വയസ്സേ ഉള്ളൂ. പക്ഷേ ഈ പറയുന്ന കണക്കൊരു 3 അടി 4 അടി പൊക്കം വരുന്നതേ ഉള്ളൂ. പുങ്കന്നൂരിന്റെ ഒരു അടിപൊളി ബ്രീഡാണ്. 4 അടി പൊക്കം ഉണ്ടല്ലേ? 3 അടിയേ ഉള്ളൂ. അപ്പൊ എനിക്ക് തെറ്റിയാണ്. 3 അടി പൊക്കത്തിൽ നല്ല അടിപൊളി ഒരു പശുക്കൂട്ടനാണ് ഈ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ. നമ്മൾ വില ചോദിക്കുന്നില്ല. അപ്പൊ ഇവിടെ ഞാൻ ഒരു അടി ഗിറിന്റെ ഒരു ഗിറല്ലേ ചേട്ടാ? ഗിറിന്റെ മോഡലല്ലേ? ക്രോസ് ബ്രീഡ് തന്നെ. ഇത് എത്ര വയസ്സുണ്ട് ചേട്ടാ? ഇത്
2 വയസ്സാണ്.
1.5 വയസ്സ് പറയും. അതായത് നമ്മൾ ഗിറിന്റെ ഒരു ക്രോസ് ബ്രീഡാന്ന് തോന്നുന്നു കണ്ടിട്ട്. അവന്റെ ഹെഡും ഉപ്പുവാരനെ എല്ലാം കണ്ടിട്ട് ഗിറിന്റെ ഒരു ക്രോസ് ബ്രീഡാന്ന് തോന്നുന്നു. എത്ര വരും ചേട്ടാ റേറ്റ്?
നമ്മൾ ചോദിക്കുന്ന 30 രൂപ.
30 രൂപ ചോദ്യം. നമുക്ക് ഒത്തു തന്നാൽ നമ്മൾ കൊടുക്കൂല്ലേ? അതാണ്. 30,000 രൂപയ്ക്ക് അത് നമുക്ക് ഗിറിന്റെ ക്രോസിന്റെ ഒരു അടിപൊളി ഒരു സാധനം തന്നെ കിട്ടും. അപ്പൊ അവിടെ നമ്മൾ വരുമ്പോൾ ഈ സൈഡിലെല്ലാം പശുക്കളാണ് കേട്ടോ. ഈ നിൽക്കുന്ന എല്ലാം പശുക്കളാണ്. നമുക്ക് ചന്തയാണ്, നമുക്ക് അതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് അവരോട് ചോദിക്കാൻ പറ്റത്തില്ല. അവർ കച്ചവടത്തിനായിട്ട് വരുന്നില്ല. അപ്പൊ നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. ഇതൊക്കെയാണ് നമ്മൾ ഈ ഫുള്ള് പശുക്കളാണ് കേട്ടോ. ഈ നിൽക്കുന്നതെല്ലാം ഫുള്ള് പശുക്കളാണ്.
വണ്ടിക്കാളയാ. 9 ആ
പറഞ്ഞോ. ഇതിപ്പം
ക്യാമറ വരാനാ മൂരിയാ.
മൂരി
ആ വേണ്ട പുടുക്കൂടോ.
അടിപൊളി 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 സാധനം.
ആ
Okay okay.
കണ്ടോ? ആ ഇതിനിപ്പോ 2 വയസ്സായിക്കണം.
ഇതിപ്പോ എത്ര വയസ്സായി കാണും? 2 വയസ്സായി കാണും. എത്ര രൂപ നമുക്ക് ചോദ്യം? എത്ര രൂപ നമ്മൾ ചോദിക്കുന്നു?
ഞാൻ ചോദിക്കുന്നത് 35.
35. നമുക്ക് ഒത്തിരി കിട്ടിയാ കൊടുക്കുമല്ലേ?
ഒത്തു കിട്ടിയാ കൊടുക്കില്ല, കൊണ്ടുപോയി കറി വെക്കും. ആ കണ്ടോ ഉണ്ണി ഓടി.
അതാണ് അതാണ് അതാണ്
എടാ ഫോട്ടോ എടുത്ത ഉണ്ണി ഓടി.
അതാണ് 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 നമ്മളെ ചന്തയുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ വരുവാണ്. എല്ലാം പശുക്കളാണ്. പശുക്കളല്ലേ ഇതെല്ലാം? പശുക്കളല്ലേ ഇതെല്ലാം? പശുക്കളല്ലേ? എല്ലാം പശുക്കളാണ്. അപ്പൊ നമ്മൾ ആ തിരക്കിൽ നിന്നൊക്കെ വന്നിരിക്കും. അതായത് നമുക്ക് ഫുള്ള് കാണുമ്പോൾ നമുക്കറിയാം ഇവിടെ എല്ലാം ഈ പറയുന്ന കണക്ക് തിരക്കുകളാണ്. കച്ചവടം പ്രകൃതിയായിട്ട് നടക്കുകയാണ്. അവിടെ നമ്മൾ എൻഡിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
അപ്പൊ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പശുവിനെ ഞാൻ കണ്ടു, വെള്ളയും പുള്ളിയായിട്ടുള്ളത്. ഇതിപ്പോ എത്ര വയസ്സായിക്കാണ് കേട്ടോ പശുവിന്?
അതൊന്നും എനിക്കറിയത്തില്ലല്ലേ, ഞാൻ മേടിച്ചോണ്ട് വന്നത്.
അറിയത്തില്ല.
ഇത് എന്റെ വീട്ടിൽ വളർന്നതാണ്, പ്രായം
അതാണ് അതാണ്. ഇവന് എത്ര ചോദ്യം ചേട്ടാ?
പിന്നെ 62 രൂപ.
62 രൂപ. 62 രൂപയ്ക്ക് അത്യാവശ്യം നല്ല ലാഭത്തിൽ നമുക്ക് മേടിക്കാൻ പറ്റും. കാര്യം വെച്ച് കഴിഞ്ഞാൽ നല്ല സൈസ് ഒരു പശുവാണ്, അത്യാവശ്യം പാലുള്ളൊരു പശുവാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ല അടിപൊളി ഒരു പശുവാണ് കേട്ടോ. അതാണ് നമ്മൾ ചന്തയിൽ വരിക, ഈ പറയുന്ന കണക്ക് നമ്മൾ നോക്കി വാങ്ങിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ചാനലല്ലോ
Channel, YouTube channel RG Farming.
ഏത് ചാനലാ?
അപ്പോൾ ഈ ഒരു സൈഡ് ഫുള്ള് നമുക്ക് പശുക്കളുടെയാണ്. ആ സൈഡ് കാളക്കുട്ടന്മാരും ഉണ്ട്. അപ്പോൾ ഇവിടെയുണ്ട്.
ഇതൊക്കെ 30 രൂപയ്ക്ക് കൊടുക്കും.
ഇതൊരു കാളക്കുട്ടനാണ് അല്ലേ ഏട്ടാ?
കാള മൂരി ഇതൊക്കെ 30,000 രൂപയ്ക്ക് കൊടുക്കും. അതാണ് വയ്യാങ്കര ചന്തയുടെ പ്രത്യേകത.
അതെ, അതാണ്.
ആ ഇതിനിപ്പോ ഒരു 2 വയസ്സ് കാണും.
ഇതിപ്പോ എത്ര വയസ്സ് കാണും ഇത്? എത്ര കിലോ നമുക്ക് ഏകദേശം എത്ര കിലോ തൂക്കം കാണുമായിരിക്കും?
ഏകദേശം ഒരു 120 കിലോ കാണും. ആ 30,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
120 കിലോ. 120.
30,000 രൂപ കൊടുക്കാം. 120 രൂപ കാളെ.
അതാണ് ഈ രാജ്യം വിട്ട് തമിഴ്നാട്ടിലും ആന്ധ്രയിലൊന്നും പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല.
ആദായ വില, ആദായ വില,
കണ്ടോ,
അതാണ്
ഞാൻ ആദായ വില, ആദായ വില,
അതാണ്
നമ്മൾ ചോദിക്കുന്നത് 32,000 രൂപയാ.
കാളയ്ക്ക് ആദായ വില.
38,000 ആണ്. നമുക്ക്
ഹലോ,
അതുകൊണ്ട് നമുക്ക്
നമ്മുടെ ലാഭത്തിന് കിട്ടിയാൽ നമ്മൾ കൊടുക്കുമല്ലേ?
ആ ഒരു കോടി
500 രൂപ 1000 രൂപ നമ്മൾ കൊടുക്കുന്നതാണ്.
കൊടുക്കും. അതാണ് അതാണ് അതാണ്.
അതാണ് വയ്യാങ്കര ചന്തയുടെ പ്രത്യേകത.
അതൊരു മൂരിക്കുട്ടനാണ്. ഏകദേശം ഒരു 2 വയസ്സോളം വരും അല്ലേ?
2 വയസ്സ്
2 വയസ്സ്, 2 വയസ്സ്, 2 വയസ്സ്.
കാളെ ചെന്ന് നോക്ക്.
ആന്ധ്രയിലും തമിഴ്നാട്ടിലൊക്കെ ചോദിച്ചാൽ 5.25 4.5 ഒക്കെ ചോദിക്കും.
അതാണ് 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 അതാണ്.
നമ്മളങ്ങനെ ചോദിക്കത്തൊന്നുമില്ല.
30,000 രൂപയ്ക്ക് നമുക്ക് അടിപൊളി ഒരു കാളക്കുട്ടനെ കിട്ടും. അതാണ് നമ്മൾ ഈ ഒരു വയ്യാങ്കര ചന്തയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അതാണ് ഈ പറയുന്ന കണക്ക് നല്ല പശുക്കളാണ് ഈ നിൽക്കുന്നതെല്ലാം. ഈ നിൽക്കുന്നതെല്ലാം നല്ല അടിപൊളി പശുക്കളാണ്. ഞാനീ പറയുന്നെങ്കിൽ നിങ്ങൾ വരിക, നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ വയ്യാങ്കര ചന്തയിലെ പശുക്കളുടെ വിശേഷങ്ങൾ, പശുക്കളുടെയും കാളക്കുട്ടന്മാരുടെയും വിശേഷങ്ങളെന്ന് പറയുന്നത്. നല്ല അടിപൊളി പശുക്കളാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള അടിപൊളി പശുക്കളാണ്. ആ സൈഡ് ഫുള്ള് പശുക്കളാണ് കേട്ടോ. അത് എനിക്കൊന്ന് ഓരോരുത്തർ വാങ്ങിച്ച് കിട്ടിയിരിക്കുന്നതാണെന്ന് തോന്നുന്നു. അങ്ങോട്ടെല്ലാം പശുക്കൾ ഇപ്പോൾ ഉണ്ട്. അപ്പം ഇത് ഒരു പശു തന്നെയാണ്. ഞാൻ വിചാരിച്ചു നല്ല മൂരിക്കുട്ടാന്ന് വിചാരിച്ചു, പക്ഷെ ഇതെല്ലാം പശുക്കളാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. നമുക്കൊന്ന് ഇതൊക്കെയാണ് ഈ വയ്യാങ്കര ചന്തയിൽ നമുക്ക് ഈ പറഞ്ഞ പശുക്കളുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ കട്ട് ചെയ്യുകയാണ്. കാര്യം വെച്ചാൽ അവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ല, അവരെ കച്ചവടങ്ങൾ നടക്കട്ടെ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. ഇതിനിടയ്ക്ക് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു കാളക്കൂട്ടം നിൽപ്പുണ്ട് കേട്ടോ. അടാറ് സൈസ് ഒരു കാളയാണ്. പക്ഷേ ആശഞ്ചേരി മോശമായിട്ടിരിക്കുകയാണെങ്കിൽ നല്ല ഹൈറ്റാണ്. എൻ്റെ തലയുടെ പൊക്കമുണ്ട് കേട്ടോ. ഈ പറയുന്നത് മോശമായിട്ടിരിക്കുകയാണ്, പക്ഷെ നല്ല തലയുടെ പൊക്കം വരുന്നുണ്ട് അവൻ്റെ ഒരു ബാക്ക് ബോണിന്. ഇതൊക്കെയാണ്. നമ്മൾ നേരെ ഫസ്റ്റ് എൻഡിലോട്ട് നമ്മൾ പോവുകയാണ്, ഫസ്റ്റ് സെക്ഷനിലോട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പശു ഇവിടുത്തെ വയ്യാങ്കര ചന്തയിലെ പശുവിൻ്റെയും കാളക്കുട്ടന്മാരുടെയൊക്കെ വീഡിയോ എന്ന് പറയുന്നത്. ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പം ഇന്നിപ്പം തിങ്കളാഴ്ചയാണ്. ഏതൊക്കെ ദിവസമാണ് കേട്ടോ ഇവിടെ ചന്ത?
തിങ്കൾ വ്യാഴം.
തിങ്കളും വ്യാഴമാണ്. 11 മണിക്ക് ചന്ത സ്റ്റാർട്ട് ചെയ്യല്ലേ? അതായത് തിങ്കളും വ്യാഴാഴ്ച നമുക്ക് 11 മണിക്ക് ചന്ത സ്റ്റാർട്ട് ചെയ്യും. അതായത് ഈ പറയുന്ന കണക്ക് എല്ലാം ഉണ്ട്, ആടുകളുണ്ട്, പോത്തുകളുണ്ട്, പശുക്കളുണ്ട്. അപ്പം നിങ്ങൾ രാവിലെ വരിക, ഒരു 11 മണിക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് വിലപേശി വാങ്ങിക്കാൻ പറ്റും. ഇവിടെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.